Vachanavayal ക്രൂശിതൻറെ വഴിയേ എട്ടാം ദിനം. മൂന്നാം സ്ഥലം, ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു. വീണവരെ കരയേറ്റുന്ന നല്ല ഈശോയെ അങ്ങേ ഞങ്ങൾ താണു വണങ്ങി ആരാധിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 42-ാം വാക്യം. എൻ്റെ പിതാവേ, ഞാൻ കുടിക്കാതെ ഇത് കടന്നു പോകുന്നില്ല എങ്കിൽ അങ്ങയുടെ ഹിതം നിറവേറട്ടെ. എല്ലാ പാപങ്ങളിൽ നിന്നും കർത്താവ് തൻ്റെ കുരിശിനാൽ രക്തത്താൽ നമ്മെ മോചിപ്പിച്ചു. ഇന്നത്തെ പ്രാർത്ഥന സന്യസ്തർക്ക് വേണ്ടിയാകാം. God bless you. Amen.